കൊല്ലം തഴുത്തലയിൽ അമ്മയെ കൊന്നു മകൻ ജീവനൊടുക്കി. തഴുത്തല സ്വദേശിനി നസിയത്ത്, മകൻ ഷാൻ എന്നിവരാണ് മരിച്ചത്. ഷാൻ ലഹരിക്കടിമയാണെന്ന് പോലീസ് പറയുന്നു. ഷാനും ഭാര്യയും പിണങ്ങിക്കഴിയുകയാണ്. ഷാൻ ഭാര്യയെ മർദ്ദിച്ചതായി ആരോപിച്ച് ഭാര്യ മാതാവ് കൊട്ടിയം പോലീസിൽ രണ്ട് ദിവസം മുൻപ് പരാതി നൽകിയിരുന്നു.
അമ്മയുടെ ശരീരം കഴുത്തറുത്ത നിലയിലും മകൻ തൂങ്ങി നിൽക്കുകയാണ്. ഈ സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ ഇനി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകേണ്ടതാണ്. ഈ കുട്ടി, പയ്യൻ, മകൻ ലഹരി ഉപയോഗിക്കുന്നതായി സംശയമുണ്ട്. അതും പോലീസ് പൂർണ്ണമായി പറയേണ്ടതാണ്. എന്തായാലും ഇത് നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ, സംഭവങ്ങൾ ഉണ്ടാകുന്നത് അങ്ങേയറ്റം ആശങ്കാജനകമായ കാര്യമാണ്. സമൂഹം എത്തി നിൽക്കുന്ന വലിയ അപകടകരമായ ഒരു അവസ്ഥയുടെ സൂചന കൂടിയാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ, നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ, മരണങ്ങൾ ഒക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപകടകരമായ ഒരു അവസ്ഥയാണത് ചൂണ്ടിക്കാണിക്കുന്നത്. ഏഴ് മണിവരെയും ഇവരെ വീട്ടിന് പുറത്ത് കണ്ടവരുണ്ട്. അതിനുശേഷമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ബാക്കി കാര്യങ്ങൾ എന്തായാലും ഈ പ്രാഥമിക ഘട്ടത്തിൽ.
എസ് വിനീഷ് കൂടുതൽ വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. വിനീഷ്, ഇത്തരത്തിൽ ലഹരിക്കടത്തും ലഹരി ഉപയോഗവും ലഹരിക്കടിമയായവർ ആളുകളുടെ കൊടും ക്രൂരതയുടെ വാർത്തകളൊക്കെ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. ഈ ഷാനെ കുറിച്ച് ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊക്കെയുള്ള ഒരു പൊതുവെയുള്ള ഒരു അഭിപ്രായം എങ്ങനെയാണ്? എന്ത് ചെയ്യുന്ന, ഏത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഇയാൾ? എത്ര കാലമായി ഇത്തരത്തിൽ ലഹരിക്കടിമയായി ആയിരുന്ന ഒരു വ്യക്തിയാണ്? എന്തൊക്കെ കാര്യങ്ങളാണ് പോലീസ് നൽകുന്നത്?
ആര്യ, കൊല്ലം കൊട്ടിയത്ത് അമ്മയും മകനും വീടിനുള്ളിൽ മരിച്ച സംഭവത്തിൽ മകൻ ഷാൻ ലഹരിക്ക് അടിമയായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അത്തരത്തിലുള്ളൊരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇയാൾ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ഇന്ന് കണ്ടെത്തിയത്. ആ കഴുത്ത് മുറിഞ്ഞ നിലയിൽ അമ്മ നസീത്തിന്റെ മൃതശരീരവും നിലത്ത് കിടക്കുകയായിരുന്നു വീടിനുള്ളിൽ. ഇന്ന് ഏഴ് മണിവരെ ഇരുവരെയും ഇവരുടെ വീടിന് മുന്നിൽ അയൽവാസികൾ കണ്ടിരുന്നു എന്നാണ് ആ പോലീസ് മൊഴി നൽകിയിരിക്കുന്നത്. നിരന്തരം ആ പ്രശ്നങ്ങൾ ഈ വീട്ടിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അയൽവാസികൾ അത്തരത്തിലുള്ള ഒരു മൊഴിയും പോലീസിന് നൽകിയിട്ടുണ്ട്. രണ്ട് ദിവസം മുൻപ് ഭാര്യയുമായി ഇയാൾ വഴക്കുണ്ടായതിനെ തുടർന്ന് ഭാര്യ പിണങ്ങി പോവുകയും ഈ ഭാര്യ മാതാവ് കൊട്ടിയം പോലീസിൽ ഇയാൾക്കെതിരെ ഒരു പരാതി നൽകുകയൊക്കെ ചെയ്തിരുന്നു. ആ ഇന്ന് ഈ കൃത്യം നടക്കുന്നതിന് മുൻപ് തന്നെ ഈ മാതാവ് നസിയത്ത് എന്ന ഈ ഇയാളുടെ മാതാവ് ഫോണിലൂടെ ബന്ധുക്കളുമായി സംസാരിച്ചപ്പോഴാണ് മകന്റെ അക്രമങ്ങളെ കുറിച്ച് പറയുകയൊക്കെ ചെയ്തിരുന്നു. തുടർന്ന് താൻ ജീവനെടുക്കുകയാണെന്ന് പറയുകയും ചെയ്തു എന്നാണ് ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. തുടർന്ന് ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്നാണ്, ഇവർ എടുക്കാത്തതിനെ തുടർന്നാണ് നാട്ടുകാർ വീട്ടിൽ വരികയും നോക്കുകയും ചെയ്ത് അങ്ങനെയാണ് ഇരുവരുടെയും മരണം അറിയുന്നത്. തൂങ്ങി മരിച്ച നിലയിൽ മകനെ കാണുകയും മാതാവ് കഴുത്തറുത്ത നിലയിൽ നിലത്ത് കിടക്കുകയും ചെയ്തു.
അങ്ങനെയാണ് പോലീസിൽ വിവരം അറിയുകയും പോലീസ് എത്തുകയൊക്കെ ചെയ്തത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതശരീരം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കാണ് ആര്യ കൊണ്ടുപോയിരിക്കുന്നത്. പോലീസ് ഇതിന്റെ കാര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണ്. കാരണം ഇത് കൊല കൊലപാതകമാണോ ഇതിന്റെ പിന്നിൽ എന്നതിനെ കുറിച്ച് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ അത്തരത്തിലുള്ള നിഗമനത്തിലേക്കൊക്കെ പോലീസിന് എത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് പോലീസിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും കൃത്യമായ ഒരു അന്വേഷണം നടക്കുന്നു.
വിനീഷ്, അമ്മയും മകനും മാത്രമായിരുന്നോ ഈ വീട്ടിൽ താമസിച്ചിരുന്നത്?
ആര്യ, ഇയാൾ വിവാഹിതനായിരുന്നു. ഇയാളുടെ ഭാര്യയുമായിട്ട് വഴക്കിട്ടതിനെ തുടർന്ന് ഭാര്യ പിണങ്ങിപ്പോയ സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇയാളും മാതാവും മാത്രമായിരുന്നു വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. ലഹരിക്ക് അടിമപ്പെട്ട ഒരാളായിരുന്നു എന്നാണ് പറയുന്നത്. പോലീസ് ഇവരുടെ വീട്ടിൽ നിന്നും ഇയാൾ ഉപയോഗിച്ചതായിട്ട് സംശയിക്കുന്ന ചില ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പോലീസിന് അറിയാൻ കഴിയുന്നത്. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം കൊട്ടിയം പോലീസ് നടത്തുന്നുണ്ട് എന്നാണ് നമുക്കറിയുന്നത്. ആര്യ.
യെസ് യെസ് വിനീഷാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.